ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്തേ. ആ, നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത് റെയ്ക്കിയെ കുറിച്ചാണ്. Reiki Reiki എന്ന് പറയുമ്പോൾ നമുക്കിപ്പം എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഇപ്പോൾ ഇല്ല ഉസൂയി റെയ്ക്കിയാണ് Reiki എന്ന്. അങ്ങനെയല്ല, Reiki കുറേ ടൈപ്സ് ഉണ്ട്. Reiki എന്ന് പറഞ്ഞാൽ ഒരു എനർജീന്റെ ഒരു പ്രാണോർജം. റെയ് എന്ന് പറഞ്ഞാൽ എന്താണ്? റെയ് എന്ന് പറഞ്ഞാൽ പ്രാണ, കി എന്ന് പറഞ്ഞാൽ ഊർജം, പ്രാണോർജമാണ് Reiki. അപ്പോൾ പ്രാണോർജമായിട്ടുള്ള എല്ലാ എനർജീസും റെയ്ക്കീന്റെ ഇതിൽ വരും. പല ടൈപ്സ് ഓഫ് Reiki ഉണ്ട്. അഷ്ടലക്ഷ്മി Reiki ഉണ്ട്, കരുണ Reiki ഉണ്ട്, ഹനുമാൻ Reiki ഉണ്ട്. അങ്ങനെ പല ടൈപ്സ് ഓഫ് Reiki ഇന്ന് ഈ വേൾഡിൽ ഓരോ ഗുരുക്കന്മാർ ചാനലൈസ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ Reiki എന്ന് പറയുന്ന ഈ ഒരു ഊർജം നമ്മൾ Reiki എന്ന് വിളിക്കുമ്പോൾ ഈ റെയ്ക്കീസ് എല്ലാം നമ്മളായിട്ട് കണക്റ്റഡ് ആവും. നമ്മളിപ്പോൾ ഉസൂയി Reiki ആയിട്ടാണ് കണക്ട് ചെയ്യുന്നെങ്കിൽ ഉസൂയി Reiki എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ആ എനർജിയാണ് നമ്മളായി കണക്ട് ആകുക. അതല്ല നമ്മൾ കരുണാ Reiki ആയിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നെങ്കിൽ കരുണാ Reiki എന്ന് പറഞ്ഞാൽ ആ Reiki നമ്മളുമായിട്ട് കണക്റ്റഡ് ആവും. അപ്പോൾ നമ്മളിപ്പോൾ ചാനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ Reiki എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു Reiki നമ്മളുമായിട്ട് കണക്റ്റഡ് ആവും, പ്രാണോർജം അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഹീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനർജി ഹീലിംഗ്, നമ്മുടെ ഉള്ളിലുള്ള ശരീരത്തിലുള്ള ശരീരത്തിലോ മെൻ്റലി ഫിസിക്കലി ഇമോഷണലി ഉള്ള ബ്ലോക്കേജസിനെ ഡിവൈൻ എനർജീസ്, അതായത് ഇത് പ്രാണോർജം എന്ന് പറയുന്നത് ഡിവൈൻ യൂണിവേഴ്സൽ എനർജിയാണ്, യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എന്നാണ് ശരിക്കും പറയുക. അപ്പോൾ ഈ യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് കൊണ്ട് നമ്മളവിടെ ചേഞ്ചസ് ഉണ്ടാക്കുക. അവിടെ കെട്ടിക്കിടക്കുന്ന സ്റ്റാഗൻ്റായി കിടക്കുന്ന എനർജീസിനെ നമ്മുടെ ബോഡിയിലോ അല്ലെങ്കിൽ ഫിസിക്കൽ മെൻ്റൽ ബോഡി ഇമോഷണൽ ബോഡിയിലോ ഉള്ള ആ ഒരു ബ്ലോക്കേജസിനെ ഈ എനർജി കൊണ്ട് നമ്മൾ ഹീൽ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എനർജി ഹീലിംഗ്. അപ്പോൾ പല എനർജീസ് കൊണ്ട് നമുക്ക് ഹീൽ ചെയ്യാം. ഇപ്പം Reiki തന്നെ ആവണമെന്നില്ല, ഭൂമിയിൽ ഒരുപാട് എനർജീസ് ഉണ്ട്, മാഗ്നറ്റിക് എനർജി ഉണ്ട്, അങ്ങനെ പല എനർജീസ് ഉണ്ട്. ഇതുകൊണ്ടെല്ലാം നമുക്ക് ഹീൽ ചെയ്യാം. അപ്പോൾ ഈ എനർജീസിന് ഒരിക്കലും അശുദ്ധി ശുദ്ധി അതൊന്നും ബാധിക്കുന്നില്ല. ശുദ്ധി അശുദ്ധി എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നമ്മളെ മൈൻഡ് ഇൻറ്റൻഷൻ. നമ്മളൊരാൾക്ക് നല്ലത് ചെയ്യണം, എനർജി കൊണ്ട് നല്ലത് ചെയ്യണം എന്ന് വിചാരിക്കുന്നത് വൈറ്റും മോശം ചെയ്യണം എന്ന് വിചാരിക്കുന്നത് നെഗറ്റീവ് അല്ലെങ്കിൽ ബ്ലാക്ക് എനർജി, ബ്ലാക്ക് മാജിക് എന്നെല്ലാം പറയുന്ന പോലെ അങ്ങനെയുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഇൻറ്റൻഷനാണ് പ്രധാനം. നമ്മൾ ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ അയാളെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഹീൽ ചെയ്യുമ്പോൾ അയാൾക്ക് നല്ലത് സംഭവിക്കുന്നു. ഇപ്പോൾ ഹീൽ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇൻറ്റൻഷൻ മാറ്റി കൊടുത്താൽ ആ ഇത് അവിടെ വർക്ക് ചെയ്യും. ഇപ്പോൾ ഒരാൾ ഹീൽ ചെയ്യുന്ന സമയത്ത് അവരെ വീട്ടിലെ കാര്യം അല്ലെങ്കിൽ ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട് അങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ ആ ടൈപ്സ് ഓഫ് എനർജിയാണ് അവിടെ പോവുക. ആ എനർജീൻ്റെ സ്വഭാവം മാറും. അപ്പോൾ നമ്മളൊരു ഹീലർ ഒരിക്കലും ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റിലേക്ക് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ പോവുക. അപ്പോൾ അവർക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ ഒരു Reiki ഹീലർ എപ്പോഴും അവരെ മെയിൻറ്റെയിൻ ചെയ്യണം, അവരെ ബോഡിയാണ്. ഇപ്പം നമ്മളിപ്പം വിരാട് കോഹ്ലിനെല്ലാം കാണുന്നുണ്ട്, മെസ്സി, ഇവരെല്ലാം ഇപ്പോഴും ഇത്ര വലിയ പ്രശസ്തരായിട്ടും ഇപ്പോഴും അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവർ പ്രശസ്തിയായിട്ടും ഇത്ര ഇതായിട്ടും അവരെന്താ സ്റ്റോപ്പ് ചെയ്യാത്ത ഇത്? ദിനം, അതായത് ദിനചര്യ നമ്മുടെ ഒരു ഡെയിലി ലൈഫിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഹീലേഴ്സിന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഹീല് ചെയ്തിട്ട് ഞാനിങ്ങനെ Reiki പഠിച്ചിട്ടുണ്ട്, ഹീൽ ചെയ്ത് ബുദ്ധിമുട്ടുണ്ടായി, അതിനുശേഷം ഇപ്പം ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം മെയിൻലി ഞാൻ പറയുന്നൊരു കാര്യം ലീനിയേജ്. കാരണം Reiki പഠിക്കുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ പറയും, എല്ലാവരും പറയും അത്. അഥവാ പറഞ്ഞില്ല എങ്കിൽ നമ്മൾ അവരോട് ചോദിക്കുക നമ്മുടെ ഗുരുക്കന്മാർ ആരൊക്കെയാണ്. അപ്പം നമ്മുടെ ഗുരുക്കന്മാരുടെ പേര്, ലീനേജ് ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. Doctor Usui sir, madam Takata, doctor Hayashi, അങ്ങനെ വരും. ആ മൂന്ന് പേരാണ് നമ്മൾ റേക്കിയിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഇനി എന്ത് ഹീലിംഗ് ചെയ്യുമ്പോൾ ഒരു ദിവസം അവരുമായിട്ട് ഒരു പ്രാവശ്യം കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അവർ നിങ്ങളെ ഗൈഡ് ചെയ്യും, ഇന്നേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷൻ ചെയ്യണം, ഇന്നേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യണ്ട, അത് കർമ്മയാണ്, നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക് ഫയർ ഉണ്ടാവുന്നില്ല കാര്യങ്ങളെല്ലാം അവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ലീനിയേജ് പ്രധാനമാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇത് ഈ ഗുരുവിലേക്ക് ലീനിയേജ് എത്തിയത് എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. കാരണം ആ ലീനിയേജിലേക്ക് കൂടി നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വരും. പിന്നൊന്ന്, അതൊന്നും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ ഗുരുക്കന്മാരെ എപ്പോഴും നമ്മൾ, കാരണം അവരെ പ്രൊട്ടക്ഷൻ എപ്പോഴും നമുക്കുണ്ടാവും. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൊരിക്കലും ഉണ്ടാവാൻ പാടില്ല ഞാനൊരു ഹീലറാണ്, ഞാനൊരു ഹീലറാണ് എന്ന് എൻ്റെ മനസ്സിൽ വന്ന അഹങ്കാരം, ഈഗോ വർക്കായി. അപ്പോൾ ഈ ഹീല് ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്വം ഫുള്ള് നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. അതിൻ്റെ ആ ബാക്ക് ഫയർ എന്താണോ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഹീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സറണ്ടർ ചെയ്യുക ഫുള്ളി. ഞാൻ ഒരു ഹീലറാണ്, അല്ലെങ്കിൽ ഒരു മീഡിയമാണ്, ഞാൻ ഇതുമായിട്ട് ജസ്റ്റ് ഒരു മീഡിയംഷിപ്പ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് റേക്കിയും അതായത് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സുമാണ്. നമ്മുടെ ആരാണോ ചെയ്യപ്പെടുന്നത് അവരും തമ്മിലുള്ള കോണ്ടാക്ട്സ്, അതായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ഒരു ഒരു റൂട്ട് മാത്രമാണ് ഞാൻ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ആദ്യം ഹീലർ മനസ്സിൽ പ്രെയർ ചെയ്യേണ്ടത്, ഞാൻ ഒന്നുമല്ല, ഇവരെ എന്താണോ ഇവർക്ക് ഹയസ്റ്റ് ഗുഡ്, അതായത് നല്ലത്, അത് അവർക്ക് ചെയ്തു കൊടുത്താലും എന്നുള്ളൊരു പ്രെയർ നമ്മൾ ആദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ബാക്ക് ഫയേഴ്സ് നമുക്കുണ്ടാവില്ല. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് എനർജി ലോസോ അങ്ങനെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്, നമ്മൾ മീഡിയംഷിപ്പാണ്. യു ഇപ്പം റേക്കി അവർ റേക്കി ഹീലിംഗ് എടുക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്സ് ഓഫ് ഹീലിംഗ് എടുക്കണം എന്ന് അവർ ചിന്തിക്കുന്നത് യൂണിവേഴ്സ് അവർക്ക് കൊടുക്കുന്ന മെസ്സേജാണ്. ഈ ഈ ക്ലയൻറ്റ് അല്ലെങ്കിൽ ചെയ്യപ്പെടേണ്ട ആൾ അവർക്ക് യൂണിവേഴ്സുമായിട്ടുള്ള ഒരു കണക്ഷൻ വരുമ്പോഴാണ് അവർക്കിത് ചെയ്യണം എന്ന് തോന്നുക. അപ്പം നമ്മൾ അതിൽ ജസ്റ്റ് ഒരു മീഡിയംഷിപ്പ് ആകുന്നു, അവർക്കറിയില്ല എങ്ങനെ റേക്കി വിളിക്കണം, എങ്ങനെ അത് യൂസ് ചെയ്യണം എന്നില്ല അവർക്കറിയില്ല. അപ്പം നമ്മൾ അതിനൊരു മീഡിയംഷിപ്പായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് അവരെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഹീലിംഗ് ചെയ്യേണ്ട അവർ തമ്മിലാണ്, യൂണിവേഴ്സും ഈ പറയുന്ന ആളും തമ്മിലാണ് കണക്ഷൻ. നമ്മൾ ജസ്റ്റ് ഒരു മിഡിൽ മീഡിയംഷിപ്പ് മാത്രം. ആ ഒരു രീതിയിൽ പ്രെയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഹീൽ ചെയ്തോ ഒരു പ്രശ്നം വരില്ല, അത് ഗ്യാരണ്ടിയാണ്. പിന്നീട് നമുക്ക് ഇതേപോലെ തന്നെ ബാക്കി പ്രൊട്ടക്ഷൻ, കോഡ് കട്ടിങ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുക, അത് പഠിച്ച ആൾക്കാർ കൃത്യമായി ചെയ്യുക. പിന്നെ അതേപോലെ ഒരു റേക്കി ഹീലർ ഒരു ദിവസം ഡീടോക്സിഫിക്കേഷൻ എന്തായാലും ചെയ്യണം. കാരണം നമ്മളെ എനർജീസ്, നമ്മുടെ ഓറയിൽ അല്ലെങ്കിൽ ചക്രയിൽ ഒരുപാട് നെഗറ്റീവ് എനർജീസ് നമ്മളെ അട്രാക്ട് ചെയ്യും. നമ്മൾ ഓൾറെഡി ഒരു പിന്നെ നമ്മൾ പണ്ട് നാട്ടിലെല്ലാം പറയുന്ന വെക്കാം, മാങ്ങയില്ല കല്ലിലെ മാ മാങ്ങയില്ല കല്ലിലെ മാവിലെ കല്ലെറിയുമെന്ന് നമ്മൾ പണ്ട് പറയും. അപ്പോൾ അതേപോലെ നമ്മളെപ്പോഴും പ്യൂരിഫൈ ആയിട്ട് നമ്മൾ നല്ല എനർജറ്റിക്കായി നിൽക്കുന്ന സമയത്ത് പല ടൈപ്സ് ഓഫ് എനർജി നമ്മളിലേക്ക് ആകർഷിക്കും, നമ്മളെ ആകർഷിക്കും. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് ഡ്രെയിൻ എന്നായി തോന്നാം എനർജി. അപ്പോൾ ഈ എനർജീസ് നമ്മളിന്ന് സക്ക് ചെയ്തെടുക്കും. അപ്പം നമ്മൾ എന്ത് വേണം, ഓരോ ദിവസവും നമ്മൾ ഉള്ളിലെ നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ നമ്മുടെ ഓറയിലെ അല്ലെങ്കിൽ ചക്രാസിലെ നെഗറ്റീവ് എനർജീസ് ഡീടോക്സിഫിക്കേഷൻ ചെയ്യണം. എപ്പോഴാണ് ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ ഏറ്റവും നല്ല സമയം? രാവിലെ ഒരു ത്രീ തേർട്ടി അല്ലെങ്കിൽ ഫോർ ഓ ക്ലോക്ക് ആ ടൈമിൽ എഴുന്നേൽക്കുക. ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ റേക്കി മെഡിറ്റേഷനോ അല്ലെങ്കിൽ റേക്കി സെൽഫ് ഹീലിങ്ങോ ചെയ്തിട്ട് അവരോട് ഒരു പ്രെയർ ചെയ്യുക, ഞാൻ ഡീടോക്സ് ഡീടോക്സിഫിക്കേഷൻ ആവട്ടെ, എൻ്റെ എല്ലാ ഇതും എനർജീസും ക്ലെൻസ് ആവട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ, കാരണം ആ സമയത്ത് ഭൂമിയിൽ ഒരുപാട് പ്രാണോർജം നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പ്യുവർ ആയിട്ടുള്ള എനർജീസ് നമുക്ക് ഡയറക്റ്റ്ലി കണക്ഷൻ ഉണ്ടാവും. അങ്ങനെ നിങ്ങളൊരു ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്യുമ്പോഴത്തേക്കന്നെ നിങ്ങളെല്ലാ ഇതും മാറാൻ തുടങ്ങും. നിങ്ങളെ ചുറ്റിലുള്ള ആൾക്കാരുടെ നിങ്ങളോടുള്ള സമീപനം, നിങ്ങളെ ബ്ലോക്കേജസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മൂവ് ചെയ്യുന്നതായിട്ട്, അതായത് ഒരു ചേഞ്ചസ് നിങ്ങളുടെ ചുറ്റും കാണപ്പെടും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഡീടോക്സ്, ഒരു ഹീലർ ഡീടോക്സിഫിക്കേഷൻ മസ്റ്റായിട്ട് ചെയ്യണം. അത് രാവിലെ മോർണിംഗിൽ തന്നെ. കാരണം എന്താ വെച്ചാൽ സൂര്യൻ്റെ എനർജി ഭൂമിയിലേക്ക് എത്തുന്നതിന് മുന്നേ ആ ഒരു ഗ്യാപ്പിൽ ചെയ്തിരിക്കണം. എന്നാലാണ് നമുക്ക് ഭയങ്കരമായ എനർജീസ്, നമുക്ക് വിചാരിക്കാത്ത ഹീലിംഗ് പവർ എനർജീസ് എല്ലാം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് ചെയ്യണം. അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി ഒരു മടിയുണ്ടാവും. പക്ഷേങ്കിൽ ഒരു ഹീലർ ആണെങ്കിൽ അത് ചെയ്തിരിക്കണം. പിന്നെ അടുത്ത കാര്യം ഈ പറഞ്ഞതുപോലെ സെൽഫ് ഹീലിങ്. സെൽഫ് ഹീലിങ് കാരണം ഈ സമയത്ത് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ നമ്മൾ പിന്നെ വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ മോർണിംഗിൽ തന്നെ ചെയ്തിട്ട് നമുക്കെല്ലാ ഹീലിങ്ങും ആ സമയത്ത് ചെയ്യാം. പിന്നെ നമ്മുടെ ഓറ ലോക്ക് ചെയ്യണം. ഓറ എപ്പോഴും ലോക്ക് ചെയ്തിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഓറ ലോക്ക് ചെയ്യണം. പിന്നെ നമ്മളെ ഒരു സ്വഭാവത്തിൽ, ഫുഡിൽ, എല്ലാത്തിലും ഒരു ഒരു പക്വത വരുത്തുക നമ്മുടെ ജീവിത ഇതിൽ. ഇത് ഹീലർമാർക്കുള്ള കാര്യമാണ്. സാധാരണ ആൾക്കാർ ഓക്കെ അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക ഇതിലേക്ക്. പക്ഷെ ഹീലർമാർ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ മാത്രമാണ് അവർക്ക് ബാക്ക് ഫയർ ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. കാരണം ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ അവരെ കർമ്മയിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. കാരണം ആ ഇപ്പോൾ ഒരു രോഗം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അയാൾ ഓൾറെഡി സോൾ കോൺട്രാക്ട്, ജനിക്കുന്നതിന് മുമ്പേ ഒരു സോൾ കോൺട്രാക്ട് ഉണ്ട്. അതിൽ അയാൾ ഈ പാപം അല്ലെങ്കിൽ കർമ്മം ഞാൻ ഇങ്ങനെ അനുഭവിച്ച് തീർത്തു കൊള്ളാന്നുള്ള ഒരു സോൾ കോൺട്രാക്ട് എഴുതിയിട്ടാണ് അവർ വരുന്നത്. എഴുതിയിട്ടെന്നല്ല, അതൊരു കോൺട്രാക്റ്റാണ്, അങ്ങനെയാണ് അവർ വരുന്നത്. ആ വരുന്ന ഒരാൾ അനുഭവിച്ച് തീർക്കുമ്പോൾ ഈ റേക്കി ഇതായിട്ടുള്ള ഒരു ഹീലർ എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ കർമ്മയിൽ എൻ്റർ ചെയ്തിട്ടാണ് അതിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മ ഓൾറെഡി എനർജി, ആ കർമ്മ എന്ന് പറയുന്ന ആ ഒരു എനർജി നമ്മളുമായിട്ട് മെസ്സ് ചെയ്യും. അപ്പോൾ എനർജി പറയും, ഞാനിവിടെ ഒരു കാരണത്തിനാണ്, നിങ്ങൾ എന്നോട് മെസ്സ് ചെയ്യേണ്ടതാണ്. പക്ഷെ എന്നാൽ നമ്മൾ ഈ ഹീല് ചെയ്യുന്ന സമയത്ത് ഈ ഹീലർക്ക് ഇൻഡ്യൂഷൻ വരും, അത് ചെയ്യണ്ട അല്ലെങ്കിൽ ചെയ്തോ എന്ന രീതിയിൽ. അപ്പം നമ്മൾ എങ്ങനെയായാലും അത് റിലീസ് ചെയ്യുമ്പോൾ നമ്മളൊരു കർമ്മ ഉണ്ടാക്കും. കാരണം മറ്റൊരാളുടെ കർമ്മയിൽ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മളൊരു കർമ്മ ഉണ്ടാക്കും. അപ്പോൾ ആ കർമ്മം നമ്മളെ ബാധിക്കും. അപ്പം അതുകൊണ്ട് ഇപ്പം Reiki second level second level എടുത്ത ആൾ പ്രധാനമായിട്ട് പാസ്റ്റ് ലൈഫ് കർമാസ് ഹീല് ചെയ്യണം. പാസ്റ്റ് ലൈഫ് കർമാസ് ഹീല് ചെയ്തില്ല എങ്കിൽ നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമാസിൻ്റെ കൂടെ ഈ കർമാസും കൂടി ആഡ് ആവും. അങ്ങനെ ആഡ് ആകുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൾ, ഈ പറഞ്ഞ പോലെ ബാക്ക് ഫയേഴ്സ് എന്നെല്ലാം പറയുന്നു, അസുഖങ്ങളായി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവർ നല്ലൊരു റേക്കി ഹീലറായിരുന്നു, ഇപ്പം അസുഖമായിട്ട് കിടപ്പിലാണെന്ന്. അപ്പോൾ ഇതാണ് ഓൾറെഡി നമ്മൾ കർമാസ് ഉണ്ടാവും. നമ്മുടെ കർമാസിൻ്റെ കൂടെ നമ്മൾ വേറൊരാളെ കർമാസും കൂടി, അത് നമ്മൾ ഈ ചെയ്തു വെക്കുന്ന കർമാസ് ഉണ്ടല്ലോ, അതും കൂടി എൻ്റർ ആവും. അപ്പോൾ എന്താവും? ഹൈ ആവും. കർമ്മ കർമ്മയുടെ ഇൻറ്റൻസിറ്റി ഹൈ ആവും. ഇൻറ്റൻസിറ്റി ഹൈ ആകുന്ന സമയത്ത് നമുക്ക് അത് താങ്ങാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മളെന്ത് വേണം? കാരണം ലെവൽ വണ്ണിലെ ആൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനില്ല ഇത് കുറവാണ്.
കാരണം അവർ സെൽഫ് ലെവൽ വണ്ണിൽ ശരിക്കും പറഞ്ഞാൽ സെൽഫ് ഹീലിംഗ് ആണ് പഠിപ്പിക്കുന്നത് മെയിനായിട്ട്. ഇപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട് മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്നത്, പക്ഷേങ്കിൽ കാരണം അതിൽ ഹീൽ ചെയ്യുമ്പോൾ നിങ്ങളെ പാസ്റ്റ് ലൈഫ് കർമ്മ എങ്ങനെ ഹീൽ ചെയ്യണമെന്നില്ല ലെവൽ വണ്ണിൽ വർക്ക് പഠിപ്പിക്കുന്നില്ല. കാരണം അത് സിമ്പിൾസ്, അതെല്ലാം ലെവൽ ടൂവിലാണ്. അപ്പം ലെവൽ വണ്ണ് ആൾക്കാർ പരമാവധി സ്വന്തം ഹീൽ ചെയ്യുക. വേറെ ആളെ ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ലെവൽ ടു എടുത്തതിന് ശേഷം പാസ്റ്റ് ലൈഫ് കർമ്മ എങ്ങനെ ഹീൽ ചെയ്യുക, ഇങ്ങനെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരെ ഹീൽ ചെയ്യുക. കാരണം ഇത് പഠിച്ച് അടുത്ത ദിവസം തന്നെ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധിക കാലം ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടേതല്ല, യൂണിവേഴ്സിൻ്റെ ആണ്. അപ്പം നമുക്ക് ആരെയും ബ്ലോക്ക് ചെയ്യാനുള്ളൊരു അനുവാദമില്ല. ഇപ്പോൾ ഒരാൾക്ക് ഹീലിംഗ് ആവശ്യമാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പം നിങ്ങൾക്ക് എനർജി എക്സ്ചേഞ്ച് ആയിട്ട് എന്ത് വേണമെങ്കിലും മേടിക്കാം. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് പറയാം ഒരു നേരത്തെ ഫുഡ് തരാൻ പറയാം, അങ്ങനെ ചെയ്താലും മതി, പൈസ തന്നെ വേണമെന്നില്ല. പക്ഷെങ്കിൽ അവർക്ക് ഡിനയൽ ചെയ്യാൻ പറ്റൂല. അതായത് ഈ ഹീലിംഗ് നിങ്ങൾക്ക് തരാൻ പറ്റൂല എന്നില്ല, പൈസയുടെ കാര്യം കൊണ്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള അധികാരം ആയിരിക്കില്ല. കാരണം ഇത് നമ്മളതല്ല. ഇപ്പം നമ്മൾ പൈസ മേടിക്കുന്നുണ്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളല്ലല്ലോ, യൂണിവേഴ്സൽ എനർജി അല്ലേ, നമ്മളെന്തെങ്കിലും ജസ്റ്റ് ചാനലൈസ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെങ്ങനെ പൈസ മേടിക്കാൻ പറ്റും? നമ്മളെ എനർജി അല്ല ഇത്. അപ്പോൾ നമ്മൾ അത് മേടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഡൊണേഷൻ ആയിട്ടും കൊടുക്കണം. ചില ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ഡൊണേഷൻ കൊടുക്കുക. അപ്പോൾ അത്രത്തോളം ആ നമ്മുടെ കർമാസ്, ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന നമ്മുടെ കർമാസ് ഇതിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുക, ഡൊണേഷൻ കൊടുക്കുക. നമ്മൾ ഹീലിംഗ് യൂണിവേഴ്സിന് കുറച്ച് ഹീലിംഗ് സെൻഡ് ചെയ്യുക. പിന്നെ നമ്മളെ മൃഗങ്ങളുണ്ട്, പെറ്റ്സ് അങ്ങനെയുണ്ട്, അവർക്ക് ഹീലിംഗ് സെൻഡ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ബാഗേജ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ബാഗേജ് കുറയുമ്പോൾ നമുക്ക് എന്താവും, ഓട്ടോമാറ്റിക്കലി നമ്മളെ സോളിന് വേഗം വേഗം സഞ്ചരിക്കാനുള്ളൊരു പാത തുറന്നു വരും. അപ്പം നമ്മൾ ഫ്രീ ആവും ബാഗേജസ്. അപ്പോൾ നമുക്ക് ഈ വരുന്ന ബാക്ക് ഫയേഴ്സ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല, ധൈര്യമായിട്ട് ഹീൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ നന്നായി പഠിക്കുക, അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ, അത് പഠിച്ചതിന് ശേഷം മാത്രം ഹീലിങ്ങിന് ഇറങ്ങുക. അല്ലെങ്കിൽ സ്വന്തം ഹീൽ ചെയ്തോ, നിങ്ങളെ വീട്ടിലെ ആൾക്കാരെ ഹീൽ ചെയ്ത് നോക്ക്, നിങ്ങളെ മക്കള്, ഭാര്യ ഭാര്യ ഭർത്താവ്, അങ്ങനെയില്ല അച്ഛൻ അമ്മ, അവരെല്ലാം ഹീൽ ചെയ്ത് ആദ്യം നോക്ക്. എന്നിട്ട് പുറമേ ഉള്ള ആൾക്കാരിൽ നോക്ക്. കാരണം അവർ ഓൾറെഡി നിങ്ങളുമായിട്ട് കാർമിക് ബന്ധം ഇല്ലത് കൊണ്ടാണ് അവർ നിങ്ങൾ അച്ഛനായിട്ടും അമ്മയായിട്ടും ഭർത്താവും ഭാര്യയെല്ലായിട്ടും വരുന്നത്. അപ്പോൾ അവരെ ആദ്യം ഹീൽ ചെയ്ത് നിങ്ങളൊരു എക്സ്പീരിയൻസ് ആവും. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് ആൾക്കാരെ നോക്കാം. ആദ്യം നിങ്ങൾ എന്ത് വേണം, ലെവൽ വൺ ആണെങ്കിൽ സ്വന്തമായി ഹീൽ ചെയ്ത് ഞാനൊരു ഓക്കെ ആയി, ഞാൻ പെർഫെക്റ്റ് ആണ്, ഹെൽത്തി ആണ് എന്നില്ല ഒരാൾ ലെവൽ ടൂവിലേക്ക് കടന്ന് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പഠിച്ച് നല്ല ഒരു ഇതായതിനു ശേഷം നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുക. അങ്ങനെയാണ് Reiki പറയുന്നത്. Reiki പഠിച്ചു കഴിഞ്ഞ് ഒരു അടുത്ത രണ്ട് ദിവസം കൊണ്ട് തന്നെ ഹീൽ സ്റ്റാർട്ട് ചെയ്യാമെന്നോ ഒരാളും പറയുന്നില്ല. ഒരു ഇതിലും അങ്ങനെയല്ല അതിൻ്റെ ഒരു procedure. Twenty one days minimum എന്ന് പറയുന്നത്. അപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞ് ഉടനെ തന്നെ ഹീൽ ചെയ്യാന്നല്ല, ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, നിങ്ങൾ ഹെൽത്തി ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജ് ഉണ്ടോ. അങ്ങനെ ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അതിൽ വർക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ സ്വന്തമായി നിങ്ങളെ ബ്ലോക്കേജിൽ വർക്ക് ചെയ്ത് ആ ബ്ലോക്കേജ് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾ, കാരണം രണ്ട് കാലിന് മന്തിൽ ഒരാൾ, ഒരു കാലിന് മന്തിൽ ഒരാൾ ചികിത്സിക്കുക എങ്ങനെയാ? അപ്പൊ ആദ്യം നമ്മളല്ലേ ഓക്കെ ആവേണ്ടത്. നമ്മൾ ഓക്കെ ആവുക, നമ്മുടെ ബ്ലോക്കേജ് മാറുക, നമ്മുടെ മണി ഇഷ്യൂസ് മാറുക, നമ്മുടെ ഹെൽത്തി ആവുക, നമ്മുടെ വീട്ടിൽ ആദ്യം ഹെൽത്തി കൊണ്ടുവരിക, വീട്ടിലുള്ള ആൾക്കാർക്കെല്ലാം ഹെൽത്തി കൊണ്ടുവരിക, വീട്ടിൽ സന്തോഷം സമാധാനം കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക നാട്ടിൽ. അപ്പോൾ എൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇത് മെയിൻലി പറയുന്നത് തന്നെ ഒരു വീട്ടിൽ ഒരു ഹീലർ ഉണ്ടാവണം എന്നുള്ളൊരു ഇതാണ് നമ്മളൊരു എൻ്റെ ഒരു ക്ലാസ്സിൻ്റെ തന്നെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. ഒരു വീട്ടിൽ ഹെർ ഗർ ഹീലർ എന്ന് പറയുന്നത്. അതായത് ഒരു വീട്ടിലൊരു ഹീലർ, ഒരു വീട്ടിലൊരു ഹീലർ ഉണ്ടാകുമ്പോൾ ആ കുടുംബം രക്ഷപ്പെടും. ഹീലർ ഹീലർ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിലെല്ലാം ഒരു ശാന്തി സമാധാനം ഉണ്ടാവും. നിങ്ങളിൽ നിന്ന് പോസിറ്റീവ് എമിറ്റ് ചെയ്യും, അത് അവർക്ക് സുഖം അതിലൊരു അനുഭവം ഉണ്ടാക്കും, അവരെ സ്വഭാവം തന്നെ മാറാൻ തുടങ്ങും. പിന്നെ അത് അങ്ങനെ ഓരോ വീട്ടിലും ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഓരോ വീടും നന്നാവുമ്പോൾ ആ ഒരു പ്രദേശം നന്നാവും, ആ ഭൂമിയിലുള്ള ആ ഒരു ആൾക്കാരെ സ്വഭാവം, ആറ്റിറ്റ്യൂഡ് ഇതെല്ലാം മാറാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ഓരോ വീട്ടിലും ഒരു ഹീലർ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. പിന്നെ കുറേ ആൾക്കാർ ഇത് പഠിച്ചിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജാണിത്. നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യാതെ നിൽക്കരുത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം ഇത് യൂണിവേഴ്സ് നിങ്ങളെ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നതാണ് ഈ പവർ. അപ്പം നിങ്ങൾ ഒരിക്കലും അതിനോട് പേടിച്ചിട്ടോ, കാരണം ശ്രീകൃഷ്ണൻ ഓൾറെഡി പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, നിങ്ങൾ നിങ്ങളെ കർമ്മം ചെയ്യാന്ന് പറയും. നിങ്ങളെ കർമ്മം ഇതായിരിക്കും. നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അർജുനനെ പോലെ വില്ലു അമ്പലം താഴെ വെച്ചിട്ട് നിങ്ങൾ എനിക്കൊന്നും പറ്റൂല, കർമ്മ വരും, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഓൾറെഡി ഇത് തന്ന് നിങ്ങൾ ഇതാണ് നിങ്ങളെ ജീവിതത്തിന്റെ ലൈഫ് പാത്ത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ മാറിയിരിക്കാൻ പറ്റും? കാരണം നിങ്ങളെ കൊണ്ട് ഹീൽ ചെയ്യാനുള്ള ഒരാൾ അവിടെ റെഡി ആയിട്ടുണ്ടാവും, അയാൾക്ക് അസുഖം തുടങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾ വേണം അവരെ ഹീൽ ചെയ്ത് റെഡിയാക്കാൻ. അപ്പൊ നിങ്ങൾ അവിടെ ഹീൽ ചെയ്യാണ്ട് നിൽക്കുമ്പോൾ അയാൾ അസുഖം എത്രത്തോളം ഇതായി പോന്നോ അത്രയും കാലം നിങ്ങൾക്ക് ആ കർമ്മ വന്നുകൊണ്ടേയിരിക്കും. ആ അസുഖം മാറേണ്ട ഒരാളെ കർമ്മ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ ഇത് അർജുനെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ അർജുനൻ എന്ന് പറയുന്ന എല്ലാവരെയും കൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മളെല്ലാം മാനവരാശി മൊത്തമാണ് അർജുനന്മാർ. അപ്പോൾ ആ ഇതുപോലെ നമ്മൾ അത് ഏറ്റെടുത്ത് ശ്രീകൃഷ്ണന്റെ ആ ഒരു വാക്കുകൾ നമ്മൾ ഉത്തേജ നമ്മൾ ചെയ്യുക, കർമ്മ വരും, നമ്മൾ നല്ല ഇന്റൻഷനോട് കൂടി ചെയ്യും. നല്ല അവർക്ക് ഈ ചെയ്യുന്ന ആൾക്ക് നല്ലത് വരട്ടെ, ഞാൻ മീഡിയംഷിപ്പാണ്, ഈഗോ ഇല്ല, ഞാനൊരു ഒരു ഹീലറാണ്, സാധാ ഹീലറാണ്, മീഡിയംഷിപ്പാണെന്ന് പറഞ്ഞ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരില്ല.
അങ്ങനെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലെന്തോ പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട് എന്നർത്ഥം. നേരായ വഴിയിൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും, കാരണം നിങ്ങൾ കർമ്മ ചെയ്യുക, അത് നല്ലതാണോ മോശമാണോ എന്നില്ല ജഡ്ജ് ചെയ്യാനുള്ള പവറോ കഴിവോ നിങ്ങൾക്കില്ല എന്ന് പറയുന്നത്. അത് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന കർമ്മം നല്ലതാണോ മോശമാണോ, അതിൻ്റെ ഗുഡാണോ ബാഡാണോ തരേണ്ടത് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, ഇപ്പം ആൾക്കാർ എത്ര ആൾക്ക് ദാനം കൊടുക്കുന്നുണ്ട്, ദാനം കൊടുത്ത ആ സമയത്ത് തന്നെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും. അപ്പോൾ അത് എന്താണ് മെസ്സേജ് കൊടുക്കുന്നത്? അവർ ദാനം കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവരെടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇതിലിടുക. കാരണം അതൊരു പരസ്യം പോലെയാണ്. അപ്പൊ അതിൽ എവിടെയാണ് ഗുഡ് ഇൻറ്റൻഷൻ വരുന്നത്? ആ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ പരസ്യത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ യൂണിവേഴ്സും തമ്മിലുള്ള ഒരു ബന്ധമായിരിക്കണം. എന്നിട്ടാണ് അവർക്ക് ഈ കൊടുക്കുന്ന ആൾക്ക് അവരെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടി ഈ ഭക്ഷണം അല്ലെങ്കിൽ ഈ ഒരു പൈസ അവർക്ക് നല്ലത് വരട്ടെ, അവർക്ക് അവരെ നല്ല അവർക്കും അവരെ കുടുംബത്തിന് നല്ലത് വരട്ടെ എന്നുള്ള ഇൻറ്റൻഷനോടുകൂടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നമ്മൾക്ക് അത് ആ കൊടുക്കുന്ന എന്താണോ ഇൻറ്റൻഷൻ അതുപോലത്തെ ഇത് നമ്മളിലേക്ക് വരും. അപ്പം നമ്മളെ ജീവിതം മാറാൻ വേണ്ടി തുടങ്ങും. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ശരിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അഥവാ സ്റ്റക്ക് ആയിക്കണം, ഒരിക്കലും ഈ പഠിപ്പിച്ചു തന്ന ഗുരുവായിട്ടുള്ള ബന്ധം ഒരിക്കലും വിടാൻ വേണ്ടി പാടില്ല. അവരുമായിട്ട് എപ്പോഴും കോണ്ടാക്റ്റിൽ നിന്നുകൊണ്ടേയിരിക്കണം. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ല. ഇപ്പം നിങ്ങൾ റേക്കി പഠിച്ചാൽ ഈ റേക്കി എനർജി നിങ്ങൾക്ക് ലൈഫ് ലോങ്ങിൽ നിങ്ങളെ ബോഡിയിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മരിക്കുന്ന സമയം വരെ ഈ സാധനം നിങ്ങളെ ബോഡിയിൽ അല്ലെങ്കിൽ സോളിൽ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നില്ല തന്നെയാണ് എൻ്റെ ഒരു ഇത്. കാരണം ആ സോളിൽ രജിസ്റ്റർ ആവുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവത്തിൽ നിങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ ഗുരുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുക, ഗുരു ഇങ്ങനെയുണ്ട്, എന്താ വേണ്ടത്? ഇപ്പോൾ ചില ആൾ എന്നോട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പം ഗുരു എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയുള്ളത് അത് നിങ്ങൾ നോക്കിയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. കാരണം ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഗുരുക്കന്മാർ സെലക്ട് ചെയ്യുക. എന്നിട്ട് അവരോട് എപ്പോഴും നല്ല ഇതിൽ ടേംസിൽ നിൽക്കുക. അവരെ കുറ്റം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ആ കുറ്റം പറയുന്ന സമയത്ത് എന്താവും, നമ്മൾ ഈ ലീനേജിനെ കുറ്റം പറയുന്ന പോലെയാവും. കാരണം അവർ ലീനേജിലേക്ക് കൂടി വന്നതല്ലേ. ചിലപ്പോൾ എല്ലാവർക്കും പോരായ്മയുണ്ട്. ഇപ്പം ഈ എനിക്ക് പറയുന്ന എനിക്ക് പോരായ്മയുണ്ടാവും. പക്ഷേങ്കിൽ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം പഠിപ്പിക്കുന്ന ആൾക്ക് ചിലപ്പം അവർ ഇന്നേത് പഠിപ്പിച്ചില്ല. എൻ്റെ അടുത്ത് ചില ആൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയും, ആ എനിക്കിങ്ങനെ പഠിച്ചാൽ അത് ശരിയായില്ല, അയാൾ ആൾ ശരിയില്ല അങ്ങനെ. പക്ഷേങ്കിൽ അങ്ങനെ പറയാണ്ട് പരമാവധി നിൽക്കുക. അതും ആയിക്കോട്ടെ, അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കി വിടുക. അപ്പം ഗുരുക്കന്മാരെ കുറ്റം പറയുക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാണ്ട് നിൽക്കുക. അത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഇതിലുണ്ടാവും. റേക്കി എനർജി നമുക്ക് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും. അവർ ചെയ്യുന്നത് ചെയ്തോട്ടെ, അത് അവരെ കർമ്മ. നിങ്ങൾ ഈ ചെയ്യുന്ന പഠിച്ച ആൾക്കാർ കർമ്മ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ റേക്കിയിൽ level one, level two, level three, level four. Level four ശരിക്കും പറഞ്ഞാൽ പുറത്ത്, ഇന്ത്യയുടെ പുറത്ത് ലെവൽ ത്രീ എന്ന് പറയുന്നത് മൊത്തത്തിൽ ഗ്രാൻഡ് മാസ്റ്റർഷിപ്പ് അടക്കമുള്ള രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ level one, level two, three A, three B, പിന്നെ ഫോർ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് പഠിക്കുക. അതിൻ്റെ ഒന്നും അത് ഓരോ രീതിയാണ്, ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയാണ്. അപ്പോൾ നിങ്ങൾ മാസ്റ്റർഷിപ്പ് എടുക്കണമെന്നൊന്നുമില്ല സെൽഫ് ഹീലിങ്ങിന്. മിനിമം ലെവൽ വൺ എടുത്താലും മതി. ലെവൽ വൺ എടുത്തിട്ട് നിങ്ങൾക്ക് റേക്കീനെ നമ്മുടെ റേക്കിയായിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയും റേക്കി എന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ബേബീസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. യൂണിവേഴ്സലിൻ്റെ ഒരു ലവ് ലവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അത്. നമ്മൾ യൂസ് ചെയ്ത ആൾക്കും ഫീൽ ചെയ്ത ആൾക്കും മനസ്സിലാവും എത്രത്തോളം ഈസി ആയിട്ടുള്ള എനർജിയാണ്. എന്തുകൊണ്ടാണ് റേക്കി ഇത്ര ഫേമസ് ആയ? ഇത് ഉപയോഗിക്കാനില്ല, കൈകാര്യം ചെയ്യാനുള്ള ഈസി, അതായത് കൈകാര്യം ചെയ്യാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് അതിനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയെല്ലാം ഇതിലിപ്പോൾ ലാമാ ഫെറയിലെല്ലാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കോംപ്ലിക്കേറ്റഡ് എന്നല്ല, അതിൽ കുറച്ചൊരു പ്രോസസ്സ് ഉണ്ട്. പക്ഷെ ഇതിൽ അങ്ങനെയില്ല. ജസ്റ്റ് നമ്മൾ വിളിച്ച് കണക്ട് ചെയ്യുന്നു, ഹീൽ ചെയ്യുന്നു. അപ്പോൾ ഹീൽ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ എത്രത്തോളം മാക്സിമം ബെനിഫിറ്റ് കിട്ടുമോ അത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റേക്കി ഇത്രത്തോളം ആൾക്കാരിൽ ഇറങ്ങി ചെല്ലാൻ വേണ്ടി ഇതുണ്ടായത്. അപ്പം നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ ജസ്റ്റ് കൈ ഇങ്ങനെ വെക്കണം എന്നില്ല, ഇതൊന്നുമില്ല. നമ്മുടെ ഇൻറ്റൻഷനാണ് പ്രധാനം. ഇൻറ്റൻഷൻ എവിടെയാണോ കോൺസ് എനർജിക്കൊരു പ്രത്യേകത, എവിടെയാണോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടത്തേക്ക് അത് പോകുന്നത്. നമ്മുടെ ബോഡിയിൽ ഏതെങ്കിലും ഒരു ഭാഗം റേക്കിനെ ആക്ടിവേറ്റ് ചെയ്ത് ഒരു ഭാഗത്ത് വിചാരിച്ച് നോക്കിയാൽ ആ ഭാഗത്ത് നിന്ന് വൈബ്രേഷൻ ചെയ്യാൻ തുടങ്ങും. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ എവിടെയാണോ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അവിടെ എനർജി ഫ്ലോ ആകാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് വേണം? കോൺസെൻട്രേഷൻ നമ്മുടെ ചിന്ത അവിടത്തേക്ക് കൊടുക്കുക. ഇപ്പോൾ ഒരാളെ ഹീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തിപ്പുറത്തെ കാര്യങ്ങൾ ചിന്തിക്കാൻ നിൽക്കുക, അവരെ മാത്രം ഹീൽ ചെയ്യുക, അവരെ പിക്ചർ മാത്രം മനസ്സിൽ വെക്കുക. അപ്പം നമുക്ക് കൂടുതൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൻ്റെ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ റേക്കി ഏഞ്ചൽസിനെ വിളിക്കുക. റേക്കി ഏഞ്ചൽസ് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ചില ഘട്ടങ്ങളിൽ അവരോട് പറയുക, ഈ നമ്മുടെ ഇതുണ്ടല്ലോ ഹീലിംഗ്, ഇത് ആംപ്ലിഫൈ ചെയ്യാൻ പറയുക. ഹീൽ ചെയ്തതിന് ശേഷം അവരെ ആംപ്ലിഫൈ ചെയ്യാൻ പറയുക. അപ്പം എന്താവും, അവർക്കുള്ള ഹീലിംഗ് ആംപ്ലിഫൈ ആവും. അങ്ങനെയെല്ലാം ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവരും നന്നായിട്ട് ഇത് ചെയ്യണം എന്നാണ് എൻ്റെ ഇത്. എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റക്കായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ എപ്പം ബന്ധം വെക്കുക, അവരോട് ചോദിക്കുക എന്താണ് ചെയ്യേണ്ടത്, കാര്യങ്ങളെല്ലാം ചെയ്യുക. എല്ലാവരും നല്ല ആൾക്കാരാണ്, എല്ലാ ഗുരുക്കന്മാരും നല്ലതാണ്, ലീനേജിൽ വന്ന ആൾക്കാരാണ്. അവരൊരിക്കലും കുറ്റം പറയാതിരിക്കാൻ ശ്രമിക്കുക.
ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇതാകുന്നില്ല എങ്കിൽ പക്ഷേങ്കിൽ അവരുമായിട്ട് ഒരു ബന്ധം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾ കോണ്ടാക്ട് ആയേ പറ്റൂ. അതങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഗുരു ഇല്ലാണ്ട് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ബ്ലോക്കായി കിടക്കുന്ന എത്രയോ ആൾക്കാരെ എനിക്കറിയാം, അവരിപ്പം ഗുരുവായിട്ട് യാതൊരു ബന്ധവുമില്ല, അപ്പോൾ ബ്ലോക്ക് ആവും. അതങ്ങനെയാണ് ഈ റേക്കി, ഈ എനർജി സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. നമ്മൾ ഗുരുവായിട്ട് നന്നായിട്ട് അവരുമായിട്ട് ഒരു ഇതിൽ നിൽക്കുക, ടേംസ് ഇതിൽ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം ഫ്ലോ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് റേക്കിയുടെ കാര്യങ്ങൾ. എല്ലാവരും നന്നായി ചെയ്യുക. എല്ലാവരും ലോകത്തിന് നല്ലൊരു സമാ സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ. Thank you. ഇതിന് അവസരം തന്ന ചാനലിനും thank you.